കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പേരാമ്പ്ര നോർത്ത് യൂണിറ്റ് കൺവെൻഷനും കുടുംബ സംഗമവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്ര പൊൻപറ ഹിൽസിൽ നടന്ന പരിപാടി ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഭൂരിപക്ഷം ആൾ വ്യാപാരം, അതായത് നൂറ്റി മുപ്പത്തഞ്ച് ആളുകളിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് എത്ര വ്യാപാര മിത്രാംഗങ്ങൾ പങ്കെടുത്തു എന്നറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ ചോദിച്ചത്. അപ്പോൾ ബഹുഭൂരിപക്ഷം വ്യാപാര മിത്രാംഗങ്ങളും ഈ പരിപാടി പങ്കെടുക്കുന്നത്. നാരായണനുണ്ടല്ലോ, കെ നാരായണൻ എന്ന് പറഞ്ഞൊരാൾ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ വ്യാപാര മിത്രയിൽ. ഏ ആ കെ നാരായണൻ എന്ന് പറഞ്ഞ ഒരാൾ ഈ രേഖയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നൂറ്റി മുപ്പത്തഞ്ച് ആളുണ്ട്. ആ നൂറ്റി മുപ്പത്തഞ്ച് വ്യാപാര മിത്ര അംഗങ്ങളെയും കൂടി നമുക്ക് പങ്കെടുപ്പിക്കേണ്ടി വരും. ഇതിൽ നമ്മൾ മുപ്പത്തഞ്ചാളില്ല. വ്യാപാര മിത്രയിൽ അംഗങ്ങളായ മുപ്പത്തിയഞ്ച് ആളുകൾ ഇപ്പോൾ ഇതിൻ്റെ അകത്തില്ല. മുപ്പത്തഞ്ച് പേർ.
വി കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ Gafoor Rajadhani, Raghuthaman, B M Muhammad, V P Sathyanathan, Seema Sivadasan, Shaju highlight എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് സെക്രട്ടറി സത്യൻ സ്നേഹ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വി ശ്രീനി നന്ദി രേഖപ്പെടുത്തി. ശേഷം കലാകായിക മത്സരങ്ങൾ നടന്നു.
പുറകോട്ട് നിൽക്കുക. പ്രിൻസ് ബാബു ശക്തമായ മത്സരത്തിലേക്കാണ്. പ്രിൻസ് ബാബു.
കര കുളം കര കര കുളം കുളം കര കര ആ വരൂ.
ഇവിടെ ഈ സദസ്സിലുള്ള ഏറ്റവും പ്ര- സദസ്സിലുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിക്ക് നൈസ അപ്പാരൽസിന്റെ ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട്. ആ കുട്ടിയുടെ രക്ഷിതാവ് കുട്ടിയായിട്ട് എത്തിയാൽ ആ സമ്മാനം. വാശിയേറിയ മത്സരം. വാശി സുധർമ്മയുടെ ടീം വലി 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 ആ സുധർമ്മയുടെ ടീം വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വളരെ വാശിയേറിയ മത്സരത്തിൽ സുധർ.
മത്സര വിജയികൾക്കും നറുക്കെടുപ്പ് വിജയികൾക്കുമുള്ള സമ്മാനങ്ങൾ ഗ്രാമപഞ്ചായത്ത് സ്ഥിര സമിതി അധ്യക്ഷ മിനി പൊൻപറ വിതരണം ചെയ്തു.